അസ്സലാമു അലൈക്കും. Life Fashion ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് കുറച്ച് ചുരിദാറുകൾ ഓഫർ പ്രൈസിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലൊരു ചുരിദാറാണത്. കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാറാണ്. നല്ല പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. ഇത് ലോക്കലൊന്നല്ല, കളറ് പോവുകയൊന്നുമില്ല. ഈ കമ്പനി ഉപയോഗിക്കുന്നവർക്ക് അറിയിക്കാരത് എത്രത്തോളം നല്ലതാണെന്ന്. നോക്കണം, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിങ്ങനെ അനാർക്കലിയാണ് കേട്ടോ, അനാർക്കലി മോഡലാണ്. ലൈനിങ് ഇല്ല കേട്ടോ. ഈ ചൂടിനൊക്കെ ഇടാൻ നല്ല സുഖമായിക്കാരൻ. ഇപ്പൊ ഈ ഡെയിലിയൊക്കെ ഓഫീസ് വർക്കും അങ്ങനെയൊക്കെ ആയിട്ട് പുറത്ത് പോണവർക്കൊക്കെ ഇടാൻ നല്ല അടിപൊളി ചുരിദാറാണ് കേട്ടോ. ഇതിന്റെ കയ്യിന് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ, ഒരു പ്രിന്റ് മാറ്റം. അതേ പ്രിന്റ് തന്നെയാണ് ഇതിന്റെ പാന്റും വരുന്നത് കേട്ടോ. ഇതാണ് പാന്റ്. പാന്റൊക്കെ നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഇതൊക്കെ. ഒരു ഭാഗം അലാസ്റ്റിക്, ഒരു ഭാഗം ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു ഇത് കൊടുക്കണ്ട കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്യാനുള്ള നല്ല വീതിയൊക്കെ വരുന്ന പാന്റാണത്. അതിന് ഷോൾ വന്നിട്ടുള്ളത് ഇത്. ഇത് നമ്മൾ തൊള്ളായിരത്തി ഇരുപതിനാണ് കേട്ടോ കൊടുത്തിരുന്നത് ആദ്യം. ഇപ്പോ ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കണത് എഴുന്നൂറ്റൻപത് ഫ്രീ ഷിപ്പോട് കൂടിയാണ് കേട്ടോ കൊടുക്കണത്. നല്ല അടിപൊളി ഷോള്, നല്ല ഭംഗിയുണ്ട് കാണാന്. ഇതിന്റെ പ്രിന്റൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ അറിയുള്ളൂ ഈ ക്ലോത്തൊക്കെ എത്രത്തോളം നല്ലതാണ് കേട്ടോ. ഇത് ഒരു പ്രിന്റ്. അടുത്ത് വരുന്നത് ഇതാ, ഇതാണ് ത്രീ എക്സലോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് റൗണ്ട് നെക്കാണ്. ഞാനിപ്പോ ഈ ആദ്യം കാണിച്ചത് റൗണ്ട് നെക്കാണ്. ഇത് വന്നിട്ടുള്ളത് വി നെക്കാണ് കേട്ടോ. നമ്മളിത് തൊള്ളായിരത്തി ഇരുപതിനാണ് കേട്ടോ ആദ്യം കൊടുത്തിരുന്നത്. ഇപ്പൊ ഓഫറായിട്ട് കൊടുക്കണത് എഴുന്നൂറ്റൻപത് കേട്ടോ. ഫ്രീ ഷിപ്പോട് കൂടിയാണ് കൊടുക്കണത്. ത്രീ എക്സലും ആണ്. ഇതിന്റെ അളവൊക്കെ നമുക്ക് നോക്കട്ടെ എത്രയാണുള്ളതെന്ന്. എന്താ ഇരുപത്തഞ്ച് വരുന്നുണ്ട് കേട്ടോ. അത് കൈയിന്റെ ലെങ്ത് വരുന്നത് കൈയിന്റെ ലെങ്ത് വരുന്നത് പതിനെട്ട് കേട്ടോ, പതിനെട്ട്. പിന്നെ ഇതിന്റെ ഫുൾ ലെങ്ത് വരുന്നത് ഫുൾ ലെങ്ത് വരുന്നത് നാപ്പത്തഞ്ച് കേട്ടോ, നാപ്പത്തഞ്ചര വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പൊ ഞാൻ ഈ കാണിക്കണതൊക്കെ ത്രീ എക്സൽ ആണ് കേട്ടോ. ഇതിന്റെ ഷോള് ഇതിന്റെ ഷോൾ വരുന്നത് ഇതാ. പാന്റ് ഇതാ, പാന്റ് അതേപോലെ തന്നെ കേട്ടോ പ്രിന്റ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. ഇത് ലൈറ്റ് കളറാണ്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്ന പോലെ ഇതെടുത്തോളൂ കേട്ടോ. ഇത് റൗണ്ട് നെക്കാണ്. ഇതിനിവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ എൻഡിൽ അതാ പാന്റിന്റെ അതേ പ്രിന്റില് ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. അനാർക്കലിയാണ് കേട്ടത്. കട്ടിങ് ആണ്, അനാർക്കലി കട്ടിങ് ആണ്. ഓപ്പൺ വരാത്ത ചുരിദാറാണല്ലോ ഇപ്പൊ എല്ലാവരും ചോദിച്ചു വരുന്നത്. ഇത് പാന്റ്, ഇത് ഷോള് കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാ. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇതാട്ടോ. ഇതേപോലെ തന്നെ ഷോളൊക്കെ നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്ന ഷോളാണ് കേട്ടോ. പാന്റ് ഇതാ. അടുത്ത പ്രിന്റ് കേട്ടോ, ബ്ലാക്ക്. ഇതിന്റെ ഷോൾ ഇതാ.
ഇത് പാൻറ്. ഇത് വാങ്ങിയവർക്ക് അറിയട്ടെ അതിന്റെ ക്ലോത്തിന്റെ ഒക്കെ മെച്ചം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. നല്ല ക്ലോത്താണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യട്ടോ. ഇത് വീനക്കാണ്, ഇതാ വീനക്കാണ്. ഇത് കുറച്ച് സ്റ്റോക്ക് തന്നെ ഉള്ളു കേട്ടോ നമ്മളെ കയ്യില്.
ആ, എന്താ കിട്ടാത്ത അറിയില്ല. ഞാനിപ്പോ ഈ കടയിൽ ഇങ്ങനെ തപ്പിയത്.
ഒക്കെ ഓരോ പീസുള്ളു കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്യട്ടോ. ഇതിന്റെ പാൻറ് നല്ല ലെങ്ത്തും വിടുത്തുണ്ട് കേട്ടോ. നല്ല വിടുത്തുണ്ട്. നമുക്ക് പാൻറ്റാണ് വിടുത്ത് കിട്ടാത്തത്. നല്ല വിടുത്തുള്ള പാൻറ്റാണ് കേട്ടോ. കണ്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയും കണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും.